Dr. TS Shyamkumar, ഇപ്പോൾ bjp പ്രതിനിധിയും ഈ സ്കൂളിലെ സമിതി പ്രസിഡന്റും പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ തുടർച്ചയെന്ന വണ്ണം വർഷങ്ങളായിട്ട് തുടരുന്ന ഒരാചാരമാണ് gurupurnima ദിനത്തിൽ വ്യാസനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗുരുവിന്റെ കാലുകൾ പൂജിക്കുന്ന ഈ പരിപാടി. അതിപ്പോൾ വിവാദമാക്കിയതിന് രാഷ്ട്രീയ താല്പര്യമുണ്ട് എന്നുള്ളതാണ് bjp പറയുന്നത്. ഇതിപ്പോൾ വിവാദമാക്കിയത് എന്തിനെന്നറിയില്ല എന്നാണ് ഇത് സംഘടിപ്പിച്ചവർ പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു സാംസ്കാരിക തുടർച്ചയാണോ അതോ സാംസ്കാരിക അധിനിവേശ ശ്രമമാണോ? TS Shyamkumar.
ഈ ഗുരുക്കന്മാരെന്ന് പറയുന്ന കോട്ടാൻകോട്ടിലാണ് ഞാൻ ഗുരുക്കന്മാരെന്ന് പറയുന്നത്. ഈ ഗുരുക്കന്മാരുടെ കാല് കഴുകുന്ന പരിപാടി സാംസ്കാരികമായിട്ട് ചരിത്രപരമായിട്ട് യാതൊരു വേരുകളുമില്ലാതിരിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ ഇന്ത്യയിൽ മുഴുവൻ ഈ പറയുന്ന രീതിയിൽ പ്രാചീന കാലം മുതൽ ഗുരുക്കന്മാരുടെ കാല് കഴുകിയിരുന്നെങ്കിൽ, അങ്ങനത്തെ ഉദാര മനസ്കരും ഉദാരശീലന്മാരുമായിട്ടുള്ള ഗുരുക്കന്മാരുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് മഹാത്മാ അയ്യങ്കാളിക്ക് പഞ്ചമിയേയും കൊണ്ട് ഒരു പോരാട്ടം നടത്തേണ്ടി വന്നത്? അത്തരം പോരാട്ടം നടത്തേണ്ടി വരുമായിരുന്നില്ലല്ലോ. ഈ അയ്യങ്കാളി സ്ഥാപിച്ച എത്ര വിദ്യാലയങ്ങളാണ് ഇവിടുത്തെ സവർണ ഒളിഗാർക്കിക സമുദായങ്ങൾ കത്തിച്ചു കളഞ്ഞത്? ഈ വിശാല മനസ്കരും ഉദാരശീലന്മാരുമായിട്ടുള്ള ഗുരുക്കന്മാരുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് മഹാത്മാ അയ്യങ്കാളി സ്ഥാപിച്ച വിദ്യാലയങ്ങൾ അഗ്നിക്കിരയാക്കിയത്? അപ്പം അതിൻ്റെ അർത്ഥം വളരെ വ്യക്തമാണ്. ഈ ഗുരുകുലങ്ങളിലുള്ള ഗുരുക്കന്മാരെല്ലാം തന്നെ വളരെ കൃത്യമായൊരു ഫ്യൂഡൽ നാടുവാഴി മേൽക്കോയ്മ വ്യവസ്ഥയ്ക്കകത്താണ് അത് അത്തരം ഗുരുകുല സമ്പ്രദായം നിലനിന്നിരുന്നത് തന്നെ. നമുക്ക് ധർമ്മസൂത്രങ്ങളൊന്ന് പരിശോധിക്കുക. ഈ ധർമ്മസൂത്രങ്ങളിൽ ഗുരുക്കന്മാരെ പറ്റിയും ഗുരുകുലത്തെ പറ്റിയും വളരെ വ്യക്തമായ പരാമർശമുണ്ട്. ഈ ധർമ്മസൂത്രങ്ങളിൽ പറയുന്ന ഗുരുകുലങ്ങളിൽ ത്രൈവർണികർ മാത്രമാണ് വിദ്യ അഭ്യസിച്ചിരുന്നത്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ മാത്രം. ശൂദ്രന്മാർക്ക് ഗുരുകുലങ്ങളിൽ യാതൊരു പ്രവേശനവും ഉണ്ടായിരുന്നില്ല. പിന്നെ ഏത് ഗുരുക്കന്മാരെ പറ്റിയാണ് ഇവർ പറയുന്നത്? മഹാത്മാ ഭൂലെ ഫാത്തിമ ബീവിയും ആരംഭിച്ച വിദ്യാലയങ്ങൾ തകർക്കാനാണ് മഹാരാഷ്ട്രയിലെ സവർണ മാടമ്പിമാർ ശ്രമിച്ചത്. പിന്നെ ആര് കാലുകഴുകിയ ചരിത്രമാണ് ഇവർ പറയുന്നത്? അങ്ങനെ കേരളത്തിലോ ഇന്ത്യയിലോ ഒന്നും തന്നെ ഒരു ഗുരുക്കന്മാരുടെയും കാല് കഴുകിയിട്ടല്ല ദളിതരും ആദിവാസികളും ബഹുജനങ്ങളും വിദ്യയിലേക്ക് പ്രവേശിച്ചത്. കാല് കഴുകിയ നേടിയതല്ല, പൊരുതി നേടിയതാണ് വിദ്യാഭ്യാസം എന്നുള്ള ചരിത്രം നമ്മൾ മറന്നു പോകരുത്. എൻ്റെ രണ്ടാമത്തെ ചോദ്യം, ഏത് ഗ്രന്ഥത്തിലാണ് പറയുന്നത് ഈ പറയുന്ന അധ്യാപകരുടെ കാല് കഴുകണമെന്ന് പറയുന്ന സമ്പ്രദായം ഏത് ഗ്രന്ഥത്തിലാണുള്ളത്? നോക്കൂ, ഈ തന്ത്രഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ പറയും വിപ്രപാദ പ്രകളിത സലിലൈഹി സേവ്യതേ പഞ്ചഗവ്യൈഹി എന്ന് പറയും. വിപ്രപാദ പ്രകളിത സലിലൈഹി, ബ്രാഹ്മണരുടെ കാല് കഴുകണമെന്ന് പറയും തന്ത്രഗ്രന്ഥങ്ങളിൽ. കുഴിക്കാട്ട് പച്ച എന്ന് പറയുന്ന തന്ത്രഗ്രന്ഥത്തിൽ പറയുന്നത് ബ്രാഹ്മണരെ ഇരുത്തി അവരുടെ കാല് കഴുകി വെള്ളം കുടിക്കണമെന്നാണ്. അധ്യാത്മരാമായണത്തിൽ പറയുന്നുണ്ടല്ലോ ബ്രാഹ്മണരുടെ കാലിലെ പൊടി നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഈ ഫ്യൂഡൽ നാടുവാഴി ബ്രാഹ്മണ്യ പാരമ്പര്യങ്ങളെ ആധുനിക കാലത്ത് കെട്ടിയെഴുന്നള്ളിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. നോക്കൂ, ഈ കാല് കഴുകിയ കുട്ടികളുടെ മാനസികാവസ്ഥ എന്താണെന്ന് പരിശോധിച്ചിട്ടുണ്ടോ? അവർക്കിഷ്ടമായിട്ടാണോ അത് ചെയ്യുന്നതെന്ന് പരിശോധിച്ചിട്ടുണ്ടോ? ഒന്നും പരിശോധിച്ചിട്ടില്ല. ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ഈ കാല് കഴുകിയ കുട്ടികളെല്ലാം അങ്ങ് വലിയ ഉന്നത നിലയിലേക്ക് എത്തിയെന്ന്. എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആന മണ്ടത്തരമൊക്കെ പറയുന്നത്? കാല് കഴുകിയാൽ മാത്രമേ കുട്ടികൾക്ക് ഉന്നതി ഉണ്ടാകത്തുള്ളൂ. ആധുനിക വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തെയും ആധുനികമായ സാങ്കേതിക വിദ്യകളെയും എന്തിന് കുട്ടികളുടെ ശിശു കേന്ദ്രീകൃതമായ വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തെ തന്നെ പരിഹസിക്കുന്ന രീതിയിലല്ലേ ഈ കാല് കഴുകൽ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പം യാതൊരു നോക്ക്, ഇവിടെ ഡോക്ടർ അരുൺ തന്നെ സൂചിപ്പിച്ചു ഏകലവ്യനെ സംബന്ധിച്ച്. ഏകലവ്യന്റെ അവസ്ഥ എന്തായിരുന്നു? സാക്ഷാൽ കർണൻ, ദ്രോണരുടെ ശിഷ്യനായിരുന്നല്ലോ ഈ കർണൻ. ഈ കർണൻ ആദ്യമായിട്ട് ആയുധം അഭ്യസിക്കാനായിട്ട് രംഗത്ത് ചെല്ലുമ്പോൾ അദ്ദേഹത്തെ വേദിയിൽ നിന്ന് ഇറക്കി വിട്ടതല്ലേ ഈ ഇന്ത്യയിലെ ഗുരുപാരമ്പര്യം. ഈ ദ്രോണറുടെ പേരിലല്ലേ ഇന്ത്യയിലൊരു അവാർഡുള്ളത്. അപ്പോൾ ഈ ഇന്ത്യയിലെ ഈ സവർണ ഗുരുക്കന്മാരുടെ ഔദാര്യത്തിലല്ല ഇന്ത്യയിലെ ദളിതരും ആദിവാസികളും ബഹുജനങ്ങളും വിദ്യാഭ്യാസത്തിലേക്ക് പ്രവേശിച്ചത്. പോരാടി നേടിയതാണ് വിദ്യാഭ്യാസം, കാല് കഴുകി നേടിയതല്ല എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. ഞാൻ ശ്യാമയെ മടങ്ങി വരാം. ഞാൻ ഒന്ന് ശങ്കുട്ടി.
Debate with Dr. Arun Kumar.